കേരളം ഇനി പുറകിലേക്ക് നടക്കില്ല. UDFന്റെ വാക്കാണ്. കേരളം ഇനി മുന്നോട്ട് കുതിക്കും. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വരാനിരിക്കുന്ന തലമുറയ്ക്കും കൂടി ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ കേരളത്തെ മാറ്റും. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥ സംവിധാനം വെച്ച് എങ്ങനെ നടത്തുമെന്ന്. അതൊരു നല്ല ചോദ്യമാണ്. എന്നോടൊരാൾ ചോദിച്ചു, ഒരു സ്വകാര്യ കമ്പനിയിൽ 6 മാസം കൊണ്ടൊരു ജോലി പൂർത്തിയാക്കാൻ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഒരു മാനേജറെ ചുമതലപ്പെടുത്തിയാൽ അവൻ 6 മാസത്തിനകം അത് പൂർത്തിയാക്കും. ഇല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ പുറത്തു പോകേണ്ടി വരും. പക്ഷെ നമ്മളോടൊരു തഹസിൽദാരോട് ഒരു 6 മാസത്തിനകം ഒരു 2 ഏക്കർ ഭൂമി എടുത്തു തരാൻ പറഞ്ഞാൽ ഒരു ആശുപത്രി കെട്ടിടമുണ്ടാക്കാൻ 6 കൊല്ലം കഴിഞ്ഞാലും കിട്ടില്ല. നല്ല ഉദ്യോഗസ്ഥരില്ലാഞ്ഞിട്ടല്ല, സത്യസന്ധരായ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ സിസ്റ്റം അതാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇയാൾക്കൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല. 181-ാമത്തെ ദിവസം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഉദ്യോഗസ്ഥൻ, അയാളുടെ അക്കൗണ്ടബിലിറ്റി, അയാളുടെ ഉത്തരവാദിത്തം നമ്മൾ നിയമവൽക്കരിച്ചാലോ, ലീഗലൈസ് ചെയ്താലോ, അയാൾ, ഞാൻ കരുതുന്നത് 3 മാസം കൊണ്ട് ഈ സ്ഥലം എടുത്തു തരുമെന്ന്. UDF വന്നാൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ അക്കൗണ്ടബിലിറ്റി ലീഗലൈസ് ചെയ്യും കൃത്യമായി. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, സെക്രട്ടേറിയറ്റിലൊക്കെ വന്ന മിടുമിടുക്കന്മാരും മിടുമിടുക്കികളുമാണ്. നല്ല മത്സര പരീക്ഷ എഴുതി അവിടെ വന്നവർ ആ കൾച്ചറിന്റെ ഭാഗമായി മാറുന്നു. നമ്മൾ തീരുമാനിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും എഫിഷ്യന്റ് സെക്രട്ടേറിയറ്റ് ആക്കി തിരുവനന്തപുരത്തെ നമ്മുടെ ഭരണസിരാകേന്ദ്രത്തെ മാറ്റാൻ കഴിയും. ഇതിനെല്ലാം ചെയ്യാനുള്ള ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും നമ്മുടെ UDFനുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു.
സ്നേഹമെന്നൊരൗഷധം പകർന്നു തന്നൊരാശയം പുനർജനിച്ചു പുതുയുഗത്തിൻ പിറവിയായിതാ. ജാതി വർഗ വർണ്ണഭേദമില്ല നമ്മളിൽ, മൂന്നു വർണ്ണരാ.